സർ, നമുക്കറിയാം ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളെ പോലെയല്ല, വളരെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ ഒരു മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം മതിൽ ചാടിക്കടന്ന ഒരു ഹീറോയിസ്റ്റിക് പരിവേഷത്തോടെ വലിയൊരു ഷോ ഓഫ് രാജ്യത്തിന് മുൻപിൽ കാണിച്ചിരിക്കുന്നത്. അതും ആരൊക്കെ നിൽക്കുമ്പോൾ, മന്ത്രിസഭാംഗങ്ങളുണ്ട്, പോലീസുകാരുണ്ട്, സേനയൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഈ അദ്ദേഹത്തിന്റെ ഈ ഒരു അഭ്യാസ പ്രകടനം എന്ന് പറയുന്നത്. പ്രകടനം നടത്തിയതോ പോട്ടെ, അത് അദ്ദേഹം തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വളരെ എന്താ പറയാ, താൻ എന്തോ മഹത്തായ ഒരു കാര്യം രാജ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം തന്നെ തന്റെ എക്സിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഒമർ അബ്ദുള്ള എന്ന് പറയുന്ന ജമ്മു കശ്മീരിന്റെ മുഖ്യമന്ത്രി രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? അദ്ദേഹം നൽകുന്ന ഇത്തരം പ്രവർത്തികളെ അദ്ദേഹത്തിന്റെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന രീതിയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
തീർച്ചയായിട്ടും ഒന്ന് പറയുന്നത് അദ്ദേഹം ആരോഗ്യവാനായ ഒരു ഒരു ചീഫ് ചീഫ് മിനിസ്റ്ററാണ്. ഇന്ത്യയിലെ എത്ര ചീഫ് മിനിസ്റ്റർക്ക് ഇതുപോലെ മതിൽ ചാടി കടക്കാൻ കഴിയും? അതൊന്ന്. പേഴ്സണലി ഞാൻ നോക്കുവാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ ചീഫ് മിനിസ്റ്റർക്ക് അത് കഴിയും. അത് മതിൽ വരെ ഇടിച്ചാണ് ഒരു സ്കൂളിലേക്ക് പോയിരിക്കുന്നത്. അതൊന്ന്. രണ്ട്, ഇത് ഇന്നത്തെ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ജനാ അറ്റ്മോസ്ഫിയർ എക്കോസിസ്റ്റത്തിന്റെ ഒരു പ്രതിഫലനമാണ്. അതായത് കാശ്മീരിലെ ഒരു മുഖ്യമന്ത്രിയും അവിടെ ഭരിക്കുന്നവരും പറയുന്നു, ഈ അവിടെ നടന്ന ഈ മസർ, അതായത് ഞാനത് വായിച്ചു കഴിഞ്ഞാൽ മസറെ ഷുഹാദ ഇൻ ശ്രീനഗർ, അത് അവിടെ അവിടെ ഡോഗ്ര ആർമി ബ്രിട്ടീഷ് ഭരണകാലത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്ത കുറെ പേരെ വെടിവെച്ചു കൊന്നു. അത് അവർ പറയുന്നത് ഞങ്ങൾ ഇതിനെ ഞങ്ങളുടെ ജാലിയൻ വാല ബാഗായിട്ടാണ് കരുതുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ മെമ്മോറിയൽ, അതായത് ഓർമ്മദിനം ആചരിക്കാൻ അനുവദിക്കണം എന്ന് ഒരു മുഖ്യമന്ത്രിയും ഭരിക്കുന്ന പാർട്ടി കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരും പറയുകയാണ്. അതിന് മുമ്പേ പറഞ്ഞു, മുഖ്യമന്ത്രി ഒഴിച്ച് ബാക്കി എല്ലാവരും വീട്ടുതടങ്കലിലാണ് എന്ന് പറഞ്ഞു. മറിച്ച് ആരോ കേന്ദ്രം ഭരിക്കുന്ന ആർക്കോ തോന്നി ഇത് ശരിയല്ല. അത് ഒന്ന് ഇന്റർപ്രറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്, മുസ്ലിങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ സ്വാതന്ത്ര്യ സമര പാരമ്പര്യം ഇല്ല എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നു. വേറെ എന്തൊക്കെയാണേലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒരു സ്റ്റേറ്റിലെ, അത് ലെഫ്റ്റനന്റ് യൂണിയൻ ടെറിട്ടറി ആയിരിക്കാം, അവിടെ അവർ വിചാരിക്കുന്നു ഒരു മസറിൽ പോയി ഈ ഓർമ്മദിനം ആചരിക്കണമെന്ന് കരുതുന്ന കരുതുന്നെങ്കിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല എന്നല്ലേ ഇത് കാണിക്കുന്നത്. എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് ഒരു കൊടിയ ഡെമോക്രാറ്റിക് ട്രഡീഷൻസിന്റെ അല്ലെങ്കിൽ കൊടിയ അധികാര കേന്ദ്രീകരണത്തിന്റെ സെൻട്രൽ. ഇപ്പൊ ഡൽഹിയിൽ നമ്മൾ കുറെ ഇത് കണ്ടതാണ്. ഡൽഹി യൂണിയൻ ടെറിട്ടറിയാണ്. ഏകദേശം ആം ആദ്മി പാർട്ടിയെ ഭരിക്കാൻ അനു അനുവദിച്ചിട്ടില്ല ലാസ്റ്റ് അവർക്ക് അവർ അധികാരത്തിൽ പോകുന്നതിന് തൊട്ട് രണ്ട് വർഷം വരെ. ശരിയാണ്, അത് ആം ആദ്മി പാർട്ടി ചില കാര്യങ്ങളൊക്കെ വളരെ ഓവർ റീച്ച് ഉണ്ടായിരുന്നു, അവർക്ക് ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കാൻ ശ്രമിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷെ കാശ്മീരിൽ അതല്ല. കാശ്മീരിൽ വളരെ വളരെ ലിമിറ്റഡ്, ഡൽഹിയെക്കാളും വളരെ ലിമിറ്റഡ് അധികാരം, അത് സെക്യൂരിറ്റി സിറ്റുവേഷൻ കൊണ്ടാണ്. അവിടുത്തെ ഒരു ചീഫ് മിനിസ്റ്ററെ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് തള്ളി വിടുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട. കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്, അത് ഇന്ത്യയുടെ ഭാഗമാണെന്ന് ആണയിട്ട് പറയുന്ന ആൾക്കാരാണ് ഈ ചാടി പോകുന്നത്, ചാടി ദുഃഖാചരണത്തിൽ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇത് ഇത് ഒരു നല്ല പ്രവണതയല്ല. നമ്മളുടെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്റർനാഷണൽ ഇമേജിനെ തന്നെ ബാധിക്കുന്ന ഒരു ഇതാണ്. അത് ഒമർ അബ്ദുള്ളക്ക് ശരിക്കും അറിയാം. അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹം അത് ഷൂട്ട് ചെയ്ത് വളരെ എഡിറ്റ് ചെയ്ത് വളരെ കൃത്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ലോകത്തോട് അദ്ദേഹം പറയുവാണ്, ഞാൻ ഞാൻ എൻ്റെ സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്ററാണ്, പക്ഷെ എനിക്ക് ഇതാണ് അവസ്ഥ ഇന്ത്യയിൽ എന്ന് അദ്ദേഹം ലോകത്തോട് പറയുകയാണ്. അത് ഇന്ത്യക്ക് നല്ലതാണോ എന്ന് ഡൽഹിയിരിക്കുന്ന ഇതൊക്കെ നിയന്ത്രണം നിയന്ത്രിക്കുന്ന ചരട് വലിക്കുന്ന ആൾക്കാർ തീരുമാനിക്കേണ്ടതും ആലോചിക്കേണ്ടതുമാണ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അദ്ദേഹത്തിൻ്റെതായിട്ടല്ല ഇത്, അവിടെ അവിടുത്തെ ഒരു ലോക്കൽ ഫീലിംഗ് ആണ്. ഇപ്പൊ നാട്ടില് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ എന്ത് മന്ത്രിമാരൊക്കെ വയലാറിൽ പോയി പുഷ്പാർച്ചന നടത്തി, ആലുവ അല്ല ആലപ്പുഴ ചുടുകാട്ടിൽ പോയി പുഷ്പാർച്ചന നടത്തി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകും. അപ്പൊ ആരെങ്കിലും നാളെ വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പൊ അങ്ങനെയുള്ളൊരു ചോദ്യമാണ് ഇത്. നമ്മൾ ഓരോരുത്തരും ഓരോ എത്നിക് ഗ്രൂപ്പിന്റെയും ഒരു ഒരു ചില ലോക്കൽ വിശ്വാസങ്ങളുണ്ട്. അതിപ്പോ പാദസേവയുടെ കാര്യം പറഞ്ഞ പോലെ പാദസേവ കാല് തൊടുന്നത് നോർത്ത് ഇന്ത്യയിൽ ഒരു ആചാരമായിരിക്കും, പക്ഷെ സൗത്ത് ഇന്ത്യയിലല്ല. അതുപോലെയുള്ള ഒരു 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 സംഗതിയാണ് പല ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇത്ര ഇങ്ങനെ പലവിധ റെസിസ്റ്റൻസ്, പലവിധ ഓർമ്മ ഓർമ്മ ദിവങ്ങൾ ദിവസങ്ങൾ, അതും ലോക്കൽ ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അവിടെ അവിടെ ഇത്രയും കടുംപിടുത്തം പിടിക്കണം എന്ന ഒരു ചോദ്യം ഈ സംഭവം അവശേഷിപ്പിക്കുന്നുണ്ട്.
പക്ഷേ സാർ, ഈ ചെറിയാൻ സാർ പറഞ്ഞതുപോലെ ഒമർ അബ്ദുള്ള ഈ വിഷയത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഒമർ അബ്ദുള്ള വളരെ വളരെ ഫേക്ക് ആയിട്ടുള്ള ചില രാഷ്ട്രീയ തന്ത്രങ്ങൾ കൂടി അവിടെ നടപ്പിലാക്കുന്നുണ്ട്. പഹൽഗാം വിഷയം വന്ന സമയത്ത് ഒമർ അബ്ദുള്ള പറഞ്ഞത്, എനിക്ക് സ്വതന്ത്രമായി പൂർണ്ണമായുമുള്ള ഒരു അധികാരം എനിക്കിനി വേണ്ട കശ്മീരിൽ, കാരണം എനിക്ക് പഹൽഗാമിനെ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്ന്. ആ ദിവസങ്ങൾക്കിപ്പുറം ഇതാ അതേ ഒമർ അബ്ദുള്ള തന്നെ എന്റെ ഗതി ഇതാണ്, ഈ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ എന്റെ ഗതി ഇതാണ്, ഇന്ത്യയിൽ ജമ്മു കാശ്മീരിന്റെ വിഷയത്തിൽ ഇപ്പോഴും പലതരത്തിലുള്ള ആഭ്യന്തര വിഷയങ്ങൾ നീറിപ്പുകയുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒമർ അബ്ദുള്ളയെ പോലെ ഒരാളുടെ കയ്യിലേക്ക് ജമ്മു കാശ്മീരിന്റെ ഒരു പൂർണ്ണമായ പദവി അല്ലെങ്കിൽ പൂർണ്ണമായി മുഖ്യമന്ത്രിക്ക് ഭരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകിയാൽ എന്തായിരിക്കും അവസ്ഥ?
ഇത് അദ്ദേഹം പൂർണ്ണമായി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു അത്, ജമ്മു ആൻഡ് കാശ്മീർ. അത് ഒരു ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി ഫൈവ് എടുത്ത് കളയാൻ വേണ്ടി ഇത് ലഫ്റ്റനന്റ് ഗവർണർ അല്ലെങ്കിൽ യു ടി ആക്കിയതാണ്, യൂണിയൻ ടെറിട്ടറി ആക്കിയതാണ്. അപ്പോ അദ്ദേഹവും അദ്ദേഹത്തിന്റെ അച്ഛനും അദ്ദേഹത്തിന്റെ മുത്തച്ഛനും ഭരിച്ച പൂർണ്ണമായി ഉള്ള സംസ്ഥാനമാണത്. അതില് അതില് പല ഇഷ്യൂസ് ഉണ്ട്. അത് അവർ മാത്രം ഒന്ന് മനസ്സിലാക്കണം. ആ അങ്ങനെ കുറച്ച് പേർ ഉള്ളത് കൊണ്ടാണ് കാശ്മീരിനെ പാകിസ്ഥാനോ അല്ലെങ്കിൽ വേറെ ഒരു ഇന്റർനാഷണൽ ഫോർ ഫോഴ്സസിനോ കാശ്മീരിനെ വേറെ മാറ്റി നിർത്തണം എന്ന് ഇന്ത്യയോട് പറയാൻ പറ്റാത്തത്. അവർ ലോക്കൽ മുസ്ലിംസ് ആണ്. അവര് ഈ കാശ്മീരിയത്തിനെ ആണയിട്ട് പറഞ്ഞ് ഇന്ത്യയുടെ കൂടെ നിൽക്കണം എന്ന് പറയുന്നതാണ്. അദ്ദേഹം കാശ്മീരിയുടെ കൂടെ ഇന്ത്യയുടെ വിദേശകാര്യ സമന്ത്രിയായിരുന്ന മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആരെ വിശ്വസിക്കാൻ പറ്റും? അദ്ദേഹം ഇതുവഴിയൊക്കെ നമ്മളോടൊക്കെ പറയുന്നത് എന്റെ സ്റ്റേറ്റിൽ എനിക്കൊരു യാതൊരു പവറുമില്ല, എനിക്ക് പവർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലതൊക്കെ ചെയ്തേനെ. അവിടെ പഹൽഗാമിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായി എല്ലാവരും പറയുന്ന ഒരു സംഗതിയുണ്ട്. ലോക്കൽ പോലീസും സെൻട്രൽ ഫോഴ്സസും ആയിട്ടുള്ള കോർഡിനേഷന്റെ പ്രശ്നമായിരുന്നു അവിടെ ഉണ്ടായത്. അതായത് ഈ പഹൽഗാം തുറന്നു, ടൂറിസം കേന്ദ്രം തുറന്നു വിന്ററിന് ശേഷം എന്നുള്ള സംഗതി ലോക്കൽ പോലീസിന് പോലും അറിഞ്ഞുകൂടായിരുന്നു. സെൻട്രൽ പോലീസിനെ ലോക്കൽ പോലീസ് ഇൻഫോം ചെയ്തിട്ട് അങ്ങനെ ഒരു റെക്കോർഡേ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കാണിക്കുന്നത് യൂണിയൻ ടെറിട്ടറികളുടെ ലോ ആൻഡ് ഓർഡർ പോലീസ് എപ്പോഴും സെൻട്രലിന്റെ കൂടെയാണ്. സെൻട്രലാണ് പോലീസിനെ നോക്കുന്നത്. ഡൽഹിയിലെ അതുപോലെ തന്നെ ഡൽഹി പോലീസ് കമ്മീഷണർ ഹോം മിനിസ്ട്രിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെ ചീഫ് മിനിസ്റ്ററിന്റെ അടുത്തല്ല, ഡൽഹി ചീഫ് മിനിസ്റ്ററിന്റെ അടുത്തല്ല. അത് സെറിമോണിയൽ ഹെഡ് എന്നേ ഉള്ളൂ. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഒമർ അബ്ദുള്ള നമ്മളോട് കൺസിസ്റ്റന്റ് ആയിട്ട് അവിടെ ഒരു ഡിമാൻഡ് ഉണ്ട്, കാശ്മീരിനെ, ജമ്മു കാശ്മീരിനെ വീണ്ടും സ്വതന്ത്ര സംസ്ഥാനമാക്കണം. അതിന് അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള വഴികൾ, ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജ് അദ്ദേഹം പറഞ്ഞു പറഞ്ഞ ഒരു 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 ലെവൽ എന്താണ് പദം വന്നു എന്ന് പറയത്തില്ലേ, അതുകൊണ്ട് അദ്ദേഹം ചില ആക്ഷൻസ് ഒക്കെ ചെയ്യുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് അദ്ദേഹത്തെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഏത് ചീഫ് മിനിസ്റ്റർ ആണെങ്കിലും ഇപ്പം ഡൽഹിയിലെ ബി ജെ പി ഭരിക്കുന്ന സമയത്തൊക്കെ പിന്നെ ഡൽഹിക്ക് സ്വതന്ത്ര പദവി വേണമെന്ന് ആം ആദ്മി പറയുമായിരുന്നു, അല്ലെങ്കിൽ ബി ജെ പി പറയുമായിരുന്നു. ഇപ്പൊ ആരും പറയുന്നില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ.
ഉം.
അവിടെ ബി ജെ പി അവിടെ കാശ്മീരിന്റെ അവര് സ്വതന്ത്രമായ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്പെഷ്യൽ സ്റ്റാറ്റസ് ഉള്ള സ്റ്റേറ്റ് ആയിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറി. അതിന്റെ പ്രശ്നം അവിടെ ഭരിച്ചിരുന്ന നേരത്തെ സ്പെഷ്യൽ സ്റ്റാറ്റസിൽ ഭരിച്ചിരുന്ന ഒരു ചീഫ് മിനിസ്റ്റർക്ക് തോന്നുമെങ്കിൽ, അദ്ദേഹം പറയുന്നെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല.
വ്യക്തമാണ്. എന്തായാലും ഒമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി, അതായത് രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി മതിൽ ചാടി കടന്നു പോയ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. അദ്ദേഹം തന്നെ ആ വീഡിയോ എടുത്ത് എക്സിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം ശ്രദ്ധിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Cherian sir.